Hi hello, Bigg Boss season സെവനിലെ ആദ്യത്തെ എവിക്ഷൻ രേണു സുധീനോട് ഇവിടെ നിൽക്കണോ അതോ പുറത്തേക്ക് പോകണോ എന്നുള്ളത് ചോദിച്ചുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ നിൽക്കണമെങ്കിൽ നിൽക്കാം, പോകണമെങ്കിൽ പോകാം എന്ന് പറഞ്ഞ് നമ്മുടെ രേണു സുധി.
കുറച്ച് ടെൻഷൻ ഉണ്ടല്ലേ?
എന്താ ലാലേട്ടൻ പറയാൻ പോകുന്നെന്ന് അറിയില്ലല്ലോ, അതിനു വേണ്ടി.
ഞാൻ പറയുന്ന കാര്യമല്ല, ആ ജനങ്ങൾ പറയുന്ന കാര്യങ്ങള് ഒരു വലിയ ഓഡിറ്റിലൂടെ ഇവിടെ വന്ന് അതെല്ലാം ഞങ്ങൾ കണ്ട് പഠിച്ച് അവർ പറയുന്ന കാര്യങ്ങളിൽ മുഖവിലക്കെടുത്ത് അങ്ങനെയാണ്.
ജനങ്ങൾ.
ഇതന്നെ അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവര് ഇത് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന കുറവാണെങ്കിൽ ഞങ്ങൾക്കത് പറഞ്ഞേ പറ്റുള്ളൂ. ഇത് വലിയൊരു ഒരു എന്താ പറയേണ്ടത്, ഒരു ഈസി ആയിട്ടുള്ള കാര്യമല്ല. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയും വരുന്നതല്ലേ. അപ്പൊ അതില് അവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണോ?
അല്ല,
ഈ ഒരാഴ്ച അവിടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ എന്ത് തോന്നുന്നു അവിടെ?
ചിലപ്പോ നിർത്തുമായിരിക്കും, ചിലപ്പോ ഇല്ലായിരിക്കും. ലാലേട്ടാ അറിയില്ല. ജനങ്ങൾ
അത് കൊള്ളാം. അത് പിന്നെ ഞാൻ എൻ്റെ ഒരു ചോദ്യം ചോദിക്കേണ്ടിയിരുന്നല്ലോ. ഒരു ധൈര്യത്തോടെ പറയൂ.
നിർത്തും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
നിർത്തും അപ്പൊ സ്നേഹത്തോടെ നിർത്തുക മാത്രമല്ല, ധൈര്യത്തോടെ അവിടെ ഇരുന്നോളൂ. You are safe.
ആ, ഇല്ല.
അങ്ങനെ എവിക്ഷനിൽ നിന്നും രേണു സുധി സേഫായിരിക്കുകയാണ്. അങ്ങനെ ബി ബി സെവനിലെ ഫസ്റ്റ് എവിക്ഷനിൽ പുറത്തായിരിക്കുന്നത് മുൻഷി രഞ്ജിത്ത് എന്ന് പറയുന്ന ഇദ്ദേഹമാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.